യൂണിഫോം തസ്തികകളിൽ ഉദ്യോഗാർത്ഥികളുടെ ഉന്തിയ പല്ലിന്റെ പേരിലുള്ള അയോഗ്യത ഒഴിവാക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ആഭ്യന്തരം, വനം, വന്യജീവി, ഗതാഗതം, എക്സൈസ് എന്നീ വകുപ്പുകളിലെ യൂണിഫോം ഫോഴ്സിലെ തസ്തികകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉന്തിയ പല്ല് ഇനി അയോഗ്യതയാവില്ല. അതത് വകുപ്പുകളിലെ ചട്ടങ്ങളിൽ ഈ വ്യവസ്ഥ നിലവിലുണ്ടെങ്കിൽ അത് ഭേദഗതി ചെയ്യുന്നതിന് മന്ത്രിസഭ അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉന്തിയ പല്ല് അയോഗ്യതയായപ്പോൾ അട്ടപ്പാടിയിലെ ഗോത്രവർഗ യുവാവിന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജോലി എന്ന സ്വപ്നം നഷ്ടമായിരുന്നു. പുതൂർ പഞ്ചായത്തിലെ ആനവായ് ഊരിലെ വെള്ളിയുടെ മകൻ മുത്തുവിനാണ് പല്ലിന്റെ തകരാർ സർക്കാർ ജോലിക്കു തടസ്സമായത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെ നിയമിക്കാനുള്ള പി എസ് സിയുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിൽ എഴുത്ത് പരീക്ഷയും കായികക്ഷമതാ പരീക്ഷയും മറികടന്നാണ് മുത്തു മുഖാമുഖത്തിന് പോയത്. ഇതിനു മുന്നോടിയായി ശാരീരികക്ഷമത പരിശോധിച്ച ഡോക്ടർ നൽകിയ സർട്ടിഫിക്കറ്റിൽ ഉന്തിയ പല്ല് പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നു. ചെറുപ്രായത്തിലുണ്ടായ വീഴ്ചയിലാണ് മുത്തുവിന്റെ പല്ലിന് തകരാറുണ്ടായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പതിനെട്ടായിരം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയിലൂടെ തകരാർ പരിഹരിക്കാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മുക്കാലിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരെ ഉൾവനത്തിലാണ് മുത്തു അന്ന് താമസിച്ചിരുന്നത്. അവിടെയായിരുന്നു മുത്തുവിന്റെ ഊരും. ഈ ഊരിലെ അസൗകര്യങ്ങളും ദാരിദ്ര്യവും മൂലമാണ് പല്ല് ചികിത്സിച്ച് നേരെയാക്കാൻ കഴിയാതിരുന്നതെന്നും മുത്തുവിന്റെ മാതാപിതാക്കൾ അന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ എല്ലാ യോഗ്യതകളുണ്ടായിട്ടും ഉന്തിയ പല്ലിന്റെ പേരിൽ ഉദ്യോഗാർത്ഥികളെ പുറത്താക്കുന്നത് സംബന്ധിച്ച് പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നടപടി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.